ആഗോളതലത്തിൽ 300 കോടി കളക്ഷൻ നേടുന്ന ആദ്യ മലയാള ചിത്രമായി ലോക ചാപ്റ്റർ 1 ചന്ദ്ര. ദുൽഖർ സൽമാൻ നിർമ്മിച്ച ചിത്രം തിയേറ്ററുകളിൽ 7 ആഴ്ചകൾ പൂർത്തിയാക്കി. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ചിത്രം റിലീസ് ചെയ്ത ദിവസം മുതൽ റെക്കോർഡ് കളക്ഷൻ നേടി പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ്. നിരവധി റെക്കോർഡുകളും ചിത്രം തിരുത്തി. മലയാളത്തിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി ഹിറ്റും ലോകയാണ്. ശാന്തി ബാലചന്ദ്രനും ഡൊമിനിക് അരുണും ചേർന്ന് എഴുതിയ ഈ വനിതാ സൂപ്പർ ഹീറോ ചിത്രം 41 ദിവസം കൊണ്ട് ഇന്ത്യയിൽ 180.78 കോടി രൂപ മൊത്തം കളക്ഷൻ നേടി. വിദേശ കളക്ഷൻ ഇപ്പോൾ 119.3 കോടി രൂപയായി. ഇതുവരെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം മോഹൻലാലും പൃഥ്വിരാജും അഭിനയിച്ച L2 എമ്പുരാനായിരുന്നു. ഇത് 266.81 കോടി രൂപ മൊത്തം കളക്ഷൻ നേടിയിരുന്നു. ഇന്ത്യയിലെ മൊത്തം കളക്ഷൻ 124.56 കോടി രൂപയും വിദേശ കളക്ഷൻ 142.25 കോടി രൂപയുമാണ്.